തീർച്ചയായും secretary C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. കെ ബി ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് അടക്കം ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ വകുപ്പുകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തേക്കും. തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് ചേരുകയാണ്. കമലേഷ്, ഈ സിനിമാ വകുപ്പ് അങ്ങനെയാണെങ്കിൽ സജി ചെറിയാനിൽ നിന്നും അത് അടർത്തി മാറ്റി ഗണേഷ് കുമാറിലേക്ക് നൽകാൻ സി പി ഐ എം തയ്യാറാകുമോ, പച്ചക്കൊടി കാട്ടുമോ? എന്തൊക്കെയാണ് ഇതേ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ? എന്തൊക്കെയാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ടകൾ? അടക്കം വിശദാംശങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഒരു പത്തേ കാലോടുകൂടി ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെ ബി ഗണേഷ് കുമാർ ഇത്തരത്തിൽ സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ ഈ മന്ത്രിമാരുടെ വകുപ്പുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന കാര്യം തന്നെയാണ് പ്രധാനമായും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് തനിക്ക് ഔദ്യോഗിക വസതി ആവശ്യമില്ല, അതുപോലെ തന്നെ സ്റ്റാഫുകളുടെ എണ്ണത്തിലും ഇത്രയേറെ സ്റ്റാഫുകൾ വേണമെന്നില്ല, സ്റ്റാഫുകളുടെ എണ്ണത്തിലും വലിയ കുറവ് വരുത്താൻ കഴിയും. അതേസമയം സിനിമാ വകുപ്പ് തനിക്ക്, അതായത് ഗതാഗത വകുപ്പ് നൽകാം എന്നതാണ് നിലവിലെ ഒരു ധാരണ. അതിനൊപ്പം തന്നെ സിനിമാ വകുപ്പ് കൂടി തനിക്ക് നൽകണമെന്നൊരു ആവശ്യമാണ് ഗണേഷ് കുമാർ മുന്നോട്ട് വെച്ചത്. ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഈ ഗതാഗത വകുപ്പും സിനിമാ വകുപ്പും കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മന്ത്രി കൂടിയായിരുന്നു ഗണേഷ് കുമാർ. അതോടൊപ്പം ഈ സിനിമാ വകുപ്പ് സിനിമാ മേഖലയിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് സിനിമാ വകുപ്പ് കുറെ കൂടി കാര്യക്ഷമമായി തനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമാണ് ഗണേഷ് കുമാർ പ്രകടിപ്പിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു ആവശ്യമാണ് സി പി എമ്മിനോട് അല്ലെങ്കിൽ എൽ ഡി എഫിനോട് ഗണേഷ് കുമാർ ഉന്നയിച്ചിട്ടുമുള്ളത്. ഈ വിഷയത്തിൽ രാവിലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇ പി ജയരാജൻ, അതായത് ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിന് മുന്നോടിയായി ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഏത് വകുപ്പ് ആവശ്യപ്പെടാനും രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ പ്രതിനിധികൾക്ക് അവകാശമുണ്ട്, പക്ഷേ അത് സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. കൃത്യമായി മുഖ്യമന്ത്രി ഈ വിഷയത്തിലുള്ള തീരുമാനം അറിയിക്കും. എൽ ഡി എഫ് എന്ന നിലയിൽ ഇതിൽ പ്രത്യേകിച്ച് ക്ഷമിക്കണം, എൽ ഡി എഫിന് പ്രത്യേകിച്ച് ഇതിൽ എന്തെങ്കിലും ചെയ്യാനില്ല. എൽ ഡി എഫിൻ്റെ അധികാരപരിധിയിൽ വരുന്ന ഒരു കാര്യമല്ല മന്ത്രിമാരുടെ വകുപ്പ് സംബന്ധിച്ച കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നുള്ളതാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിനൊപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ വിഷയം വളരെ ഗൗരവതരമായി തന്നെ ചർച്ച ചെയ്യും എന്ന കാര്യം കാര്യമാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഏതായാലും നിലവിൽ സിനിമാ വകുപ്പ് ഗണേഷ് കുമാറിന് നൽകാൻ സാധ്യതയില്ല എന്ന എന്നൊരു റിപ്പോർട്ടാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത് നിലവിലെ ഒരു സാഹചര്യത്തിൽ ഗതാഗത വകുപ്പ് മാത്രം നൽകി പിന്നീട് ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മറ്റൊരു അവസരത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന ഒരു നിലപാടിലേക്കായിരിക്കും സി പി എം തീരുമാനമെടുക്കുക എന്നൊരു സൂചനയാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ആ നിലയിലുള്ള ചർച്ചകൾ ഇന്ന് പ്രധാനമായും ഈ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് പുതിയ മന്ത്രിമാരായി കെ ബി ഗണേഷ് കുമാറും അതുപോലെ തന്നെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. കടന്നപ്പള്ളിക്ക് അഹമ്മദ് ദേവർകോവിലിന്റെ കയ്യിലുണ്ടായിരുന്ന തുറമുഖ വകുപ്പും അതുപോലെ തന്നെ ഗ- ഗണേഷ് കുമാറിന് ആന്റണി രാജു ആ, കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പും നൽകാം എന്ന ധാരണയാണുള്ളത്. ഇക്കാര്യത്തിലടക്കം മുഖ്യമന്ത്രി ഒരു നിലപാട് ആ, പറയേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരു വ്യക്തത ഇനിയും മുഖ്യമന്ത്രിയാണ് വരുത്തേണ്ടത്. ആ, ഏതായാലും ഗണേഷ് കുമാർ ഇത്തരമൊരു ആ, ആവശ്യം മുന്നോട്ട് വെച്ച സാഹചര്യത്തിൽ അതുകൂടി ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിശദമായി ചർച്ച ചെയ്യും. അജിംഷാദ്.
ശരി, തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകി.